ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ barley കൊണ്ടൊരു അടിപൊളി കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ചൂട് കാലത്ത് പറ്റിയ ഒരു കഞ്ഞിയാണിത്. barley ശരീരത്തിന് നല്ല തണുപ്പാണല്ലോ, തിളപ്പിച്ചതിൻ്റെ വെള്ളമൊക്കെ കുടിക്കും. ഇപ്പം ചുടുമൂത്രം, ശരീരം ഭയങ്കരമായിട്ട് ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് barley തിളപ്പിച്ചതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ബാർലിയുടെ കഞ്ഞി നല്ല ടേസ്റ്റാകട്ടെ ഇത് കഴിക്കാനായിട്ട്. നമ്മളിപ്പോൾ തൈര് സാദം, ഇവിടെ കർണാടകയിലൊക്കെ മൊസറന്ന എന്ന് പറയും, അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റ്, കുട്ടികൾ പോലും വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു കപ്പ് barley, ഒരു ചെറിയ കപ്പിന് ഒരു കപ്പാണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരു 2 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി, ഒരു നേരത്തേക്ക് 2 പേർക്ക് കഴിക്കാം ഇത്രയും നമ്മൾ barley എടുത്തു കഴിഞ്ഞാൽ. ഇനി ഇത് വെള്ളം ഒഴിച്ച് നന്നായി 2-3 പ്രാവശ്യം ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ അരിയൊക്കെ കഴുകുന്ന പോലെ കഴുകിയെടുക്കണം. ഇതുകൊണ്ട് ഞാനിപ്പം ബാർലിയൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് നന്നായിട്ട് പോകുന്ന പോലെ കഴുകിയെടുത്തിട്ട് ഈ ബാർലിനെ നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർക്കണം. ഞാനിപ്പം 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. കുറച്ച് കുറച്ചൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർക്കണം. ചേർത്തിട്ട് ഈ കുക്കർ അടച്ച് ഇതൊരു 5 വിസിലാകുന്നിടം വരെ നമ്മളിത് വേവിക്കണം. barley വേകാൻ ഒരു കുറച്ച് സമയം എടുക്കും. അപ്പം നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. ഇപ്പം ഞാനൊരു 5 വിസിലൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്ത് barley ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. നമ്മൾ എത്ര വേവിച്ചാൽ ആ barley അത്ര നന്നായിട്ടങ്ങ് നമുക്കങ്ങ് വെന്ത് കിട്ടിയല്ല. അപ്പം നമ്മളതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഈ അരിച്ചതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ഈ barley മാത്രം നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. അരയരുത്. ബാർലിയൊക്കെ ഒരു 2-3 കഷ്ണമായിട്ട് ഒന്ന് പൾസാക്കി എടുത്താൽ മതി. ഇതുകൊണ്ട് ഈ വെള്ളം ഇതിങ്ങനെ നമുക്ക് കുടിച്ചാൽ വളരെ നല്ലതാണ്. ഇത് ശരീരത്തിന് നല്ല തണുപ്പാണ്. പക്ഷേ ഈ വെള്ളം നമുക്ക് യൂസാവും, നമ്മൾ പിന്നെ ഇതിനെ യൂസ് ചെയ്യും. അപ്പോൾ അതിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ barley നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി കേട്ടോ. അരഞ്ഞു പോകരുത്. കുറച്ചരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമുക്കൊരു കുറച്ചിങ്ങനെ കഷ്ണം കഷ്ണം കിടന്നാലാണ് ടേസ്റ്റ്. ഇത് കണ്ടോ, ഞാനൊന്ന് പൾസ് ചെയ്തെടുത്തു. ഈ ഒരു പരുവത്തിൽ വേണം ഇത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഈ വേറൊരു ബൗളെടുത്തിട്ട് നമ്മളിങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ barley എല്ലാം ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാർലിയുടെ ഗുണങ്ങളെപ്പറ്റി നമ്മൾ അധികം പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ BP, sugar, cholesterol ഉള്ളവർക്കൊക്കെ നല്ലതാണിത്. ശരീരത്തിന് നല്ല തണുപ്പുമാണ്. ഞാനിപ്പോൾ ഈ barley വേറൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന barley വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന അധികം പുളിയില്ലാത്ത കട്ട തൈര്, ഞാനിപ്പോൾ ഒരു കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം നല്ല കുറുകി കിട്ടും നമുക്ക് ഇതെല്ലാം. ഇപ്പോൾ barley നമ്മൾ മിക്സിയിൽ അടിച്ചപ്പോൾ ഒന്ന് കുറച്ച് കട്ടയൊക്കെ പോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇത് കണ്ടത് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറുതായി അരിഞ്ഞ കുറച്ച് മല്ലിയില, പിന്നെ ക്യാരറ്റ്, ഒരു പകുതി ക്യാരറ്റ് നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് പച്ചമുളക് ഇങ്ങനെ പച്ചയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇതിലേക്ക് ചേർക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കടുക് ഒന്ന് വറുത്ത് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ആ കൂടെ പച്ചമുളക് വറുത്ത് ചേർത്താലും മതി. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ആദ്യം നമ്മൾ barley വേവിക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തായിരുന്നല്ലോ. ഇനി ഒരു പാത്രം ചൂടാകാൻ വെച്ച് 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടുക്, കുറച്ച് ജീരകം. ഈ കടുകും ജീരകം നന്നായിട്ട് പൊട്ടണം. പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്. പച്ചമുളക് നമുക്ക് പച്ചയായിട്ട് വേണമെങ്കിലും ചേർക്കാം, ഇങ്ങനെ ഒന്ന് വറുത്ത് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഞാനിപ്പം ഇഞ്ചി ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ barley കഞ്ഞിയിലേക്ക് ഇതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതുകൊണ്ട് നമ്മൾ ഈ barley കഞ്ഞിയൊക്കെ നന്നായി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള barley kanji റെഡി ആയിട്ടുണ്ട്. ഈ ചൂടുകാലത്ത് പറ്റിയൊരു ഫുഡാണ്. ലഞ്ചിനോ അല്ലെങ്കിൽ നമുക്കിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഇല്ല നൈറ്റ് ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. ശരീരത്തിന് നല്ല തണുപ്പുമാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ് നമ്മൾ ഇതുപോലെ barley kanji കഴിക്കുന്നത്. ഇവിടെ കർണാടകയിലൊക്കെ മിക്ക വീടുകളിലും ലഞ്ചും ചിലപ്പോഴൊക്കെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഇതാണ് കഴിക്കുന്നത്. ചിലരൊക്കെ ലഞ്ച് ബോക്സിൽ വരെയും കൊണ്ടുപോകുന്നത് ഇങ്ങനെ barley കഞ്ഞിയാണ്. ഇനി നമ്മുടെ barley kanji റെഡിയായി. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനിപ്പോൾ വേറെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അച്ചാറോ സാലഡോ അല്ലെങ്കിൽ പപ്പടം വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് കൂട്ടി കഴിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ.